കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നുമായിരുന്നു ആ വാർത്തയ്ക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. സംഭവം എന്തെന്നാൽ, മുഹറം മാസത്തോട് അനുബന്ധമായിട്ട് മുസ്ലിങ്ങൾ ഒരു റാലി സംഘടിപ്പിക്കുകയും ഒരു പരിപാടി രീതിയിൽ റാലി സംഘടിപ്പിക്കുകയും അതിൽ 20 വയസ്സുള്ള ഒരു യുവാവ് അദ്ദേഹം ഒരു ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രീതിയിൽ അദ്ദേഹം ഫ്ലാഗ് ഉയർത്തിക്കാട്ടുകയും ചെയ്ത ഒരു വിഷയം. അതിനുശേഷം ഫലസ്തീൻ്റെ ഫ്ലാഗ് ഉയർത്തിയതിനെ തുടർന്ന് ഈ യുവാവിനെതിരെ, 20 വയസ്സുള്ള യുവാവിനെതിരെ കേസെടുക്കുകയും പിന്നീടത് എന്താണ് കോടതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേ സമാനമായിട്ടുള്ള ഒരു സംഭവം കഴിഞ്ഞ ദിവസവും നടന്നിരിക്കുകയാണ്. അത് നടന്നിരിക്കുന്നത് ബീഹാറിലാണ്. ബീഹാറിലെ നവാഡ എന്ന് പറയുന്ന ജില്ലയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ ഇതുപോലെ തന്നെ മുഹറം മാസത്തോട് അനുബന്ധമായിട്ട് റാലി സംഘടിപ്പിക്കുകയും ആ റാലിയിൽ 3 യുവാക്കൾ ഈ ഫലസ്തീൻ ഐക്യദാർഢ്യവുമായിട്ട് കൊടി ഉയർത്തുകയും അവർക്ക് 3 പേർക്കുമെതിരെ കേസ് എടുത്തിരിക്കുകയാണ് ബീഹാർ പോലീസ്. വലിയ രീതിയിലുള്ള കേസൊക്കെ ആണ് എന്നുള്ള ഔദ്യോഗികമായിട്ടൊരു ടീമിനെയൊക്കെ അന്വേഷണ ഏജൻസിയൊക്കെ പ്രഖ്യാപിച്ചു എന്നുള്ളതൊക്കെ ആ ഒരു റിപ്പോർട്ട് കേൾക്കുമ്പം തന്നെ ചിരി വരുവാണ്. വർഷങ്ങളായിട്ട് പീഡനം അനുഭവിക്കുന്ന ഒരു സമുദായം ഫലസ്തീൻ മക്കൾ, അവരെ കുരുന്നുകളെന്നില്ല, വയസ്സായവരെന്നില്ല, അങ്ങനെ മനുഷ്യപ്പറ്റ് എന്നില്ലാത്ത രീതിയിൽ കണ്ണിനെ എന്താണ് മനസ്സിനെയൊക്കെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ നമ്മുടെ കണ്ണ് നിറയ്ക്കുന്ന രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ ഫലസ്തീനെ ഇസ്രയേൽ ആക്രമിച്ചിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ നിരവധി രാജ്യങ്ങൾ നമ്മുടെ ഈ ലോകത്തുള്ള പല രാജ്യങ്ങളും മുന്നോട്ട് വരുമ്പോഴും നമ്മുടെ രാജ്യത്തുള്ള പല സംസ്ഥാനങ്ങളും മുന്നോട്ട് വരുമ്പോഴും ഇതുപോലുള്ള BJP ഭരിക്കുന്ന, NDA ഭരിക്കുന്ന ഒരു ചില സംസ്ഥാനങ്ങളിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യവശാൽ ഇവിടെ പ്രകടമാകുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണമെന്ന് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസിൻ്റെ എല്ലാ പ്രധാനമന്ത്രിമാരും അവർ ഉന്നയിച്ച ഒരു എന്താണ് അവർ കൈക്കൊണ്ട നയം അതായിരുന്നു. അതിനുശേഷം പാശ്ചാത്യ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് കൂട്ടുകാരായി കണ്ടുകൊണ്ട് വർഗീയപരമായിട്ട് അവരുടെ രീതി ശൈലി നോക്കിക്കണ്ട് ഭരിക്കുന്ന നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്നേ വരെ ഫലസ്തീനൊരു ഐക്യദാർഢ്യമോ ഫലസ്തീൻ മക്കൾക്ക് നീതി കിട്ടണമെന്നോ ഒരു വാക്ക് ഇവർ പറഞ്ഞിട്ടില്ല. അഥവാ ആരെങ്കിലും അങ്ങനെ രാജ്യത്തിരുന്നു കൊണ്ടാരെങ്കിലും അങ്ങനെ പ്രകടമാക്കിയാൽ അവർക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ കടന്നു പോകുന്നത്. എന്തുമാത്രം വിഷം ഭ്രമിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പാർട്ടിയുടെ അകത്തുള്ള ജനങ്ങളുടെയും അതുപോലെ തന്നെ അധികാരികളുടെയൊക്കെ മനസ്സിലുള്ളത് എന്നുള്ളതൊന്നും മനസ്സിലാക്കുക. നിരവധി രീതിയിലുള്ള കോപ്രായങ്ങളാണ് ഈ രാജ്യത്ത് ഉടനീളമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിനെ ഏത് രീതിയിലും, അത് ഇനിയിപ്പം ഫലസ്തീനല്ല, സൗദി അറേബ്യ അല്ല, വേറെ ഏത് രീതി അറബ് കൺട്രികളെ ഏത് രാജ്യങ്ങളായാലും അവിടെ എന്ത് ക്രൂരത അല്ലെങ്കിൽ എന്ത് അപകടം നടന്നാലും സന്തോഷിക്കുന്നത് ഈ സംഘപരിവാറും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ പിൻഗാമികളും നരേന്ദ്രമോദിയുമാണ്. അവർ പ്രകടമാക്കുന്ന കപട ഒരു ഇതൊക്കെയുണ്ട്, ഒരു ഡയലോഗൊക്കെയുണ്ട്. അത് വളരെയധികം കപടതയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, നിരവധി കുരുന്നുകളാണ് നമ്മുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് വിശന്നുകൊണ്ട് പാത്രവുമായിട്ടൊക്കെ നിൽക്കുന്ന ഓരോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. നിരവധി സ്ത്രീകളെ ഇസ്രയേൽ പട്ടാളക്കാർ പീഡിപ്പിക്കുകയാണ്. അതൊക്കെ കണ്ണിൽ കണ്ടില്ല എന്ന് നടിക്കാൻ എങ്ങനെയാണ് ഒരു മനുഷ്യ ജീവിയായിട്ടുള്ള ഒരു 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 ജന്മത്തിന് സാധിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. BJPയുടെ ഒരു എന്താണ് ഒരു തീരുമാനമേ ഇതാണ്, മുസ്ലിങ്ങളെ ലോകത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുക എന്നുള്ളത്. ഇസ്രയേലി ജൂതന്മാരെ പണ്ട് ഹിറ്റ്ലർ എങ്ങനെയാണോ ഉപദ്രവിച്ചത്, അതിനെ മറുപടിയായിട്ട് ക്രൈസ്തവ സമൂഹത്തിനല്ല കൊടുക്കുന്നത്, ഇത് നേരെ പഠിച്ചു വന്നിട്ടുള്ള ഏറ്റിട്ടുള്ള പീഡനങ്ങൾ നേരെ മുസ്ലിം വിഭാഗത്തിലോട്ട് കൊടുക്കുകയാണ് ഇസ്രയേലികൾ. ആ ജൂത സമൂഹം കൊടുക്കുന്ന അതേ കണക്കത്തെ പീഡനം ഇന്ത്യയിൽ ഇവിടെയുള്ള സംഘപരിവാർ തീവ്രവാദികൾ മുസ്ലിം സമുദായത്തിനെ ഇതേ ആ നാണയത്തിൽ തന്നെ ഇവിടെയും കൊടുക്കുകയാണ്. പല രീതിയിലുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് ഉടനീളമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബീഹാർ, കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ്, ഇനി അങ്ങോട്ട് പല സംസ്ഥാനങ്ങളിലും നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന വിഷയത്തെ അവർക്ക് ഐക്യദാർഢ്യമായിട്ട് പ്രഖ്യാപിക്കാൻ, ഐക്യദാർഢ്യം കൊടുക്കാനായിട്ട് നമുക്ക് സംസാരിക്കാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മെസ്സേജാണിപ്പോൾ, വാർത്തയാണിപ്പോൾ കേട്ടുവരുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.